ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് യാതൊരു കോമ്പിനേഷൻ ഇല്ലാത്ത കുറച്ച് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും കടലക്കറിയും പഴവും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും കടലക്കറിയും പുട്ടും ഇല്ലെങ്കിൽ പഴവും പുട്ടും കൂടെ കഴിക്കാനായിട്ട് പോകാന്ന്. ഒരിക്കലുമല്ല, ഞാൻ പഴവും കടലക്കറിയും കൂടെ കഴിക്കാനായിട്ട് പോവാണ്. സംഭവം കഴിച്ചപ്പോഴത്തേക്കും വലിയ ഗുണമില്ല. ഞാൻ വിചാരിച്ച് പാളി പോകുന്നു, പക്ഷെ വലിയ രസമില്ല, എന്നാൽ തിന്നാം. പിന്നെ ഞാൻ പുട്ടും കടലക്കറിയും പഴവും കൂടെ ഒരുമിച്ചിട്ട് കുഴച്ച് കഴിച്ച് നോക്കി, അതും പാളിപ്പോകുന്നു വിചാരിച്ചു. പക്ഷേ കൊള്ളാടാ, സംഭവം അത്യാവശ്യം അടിപൊളിയായിരുന്നു. അങ്ങനെ സമയം നട്ടുച്ച ഉച്ചര നമ്മുടെ ലഞ്ചിന്റെ സമയം. ലഞ്ചിനായിട്ട് നമ്മൾ എടുത്തത് നല്ല തേങ്ങ ചമ്മന്തി, പയറ് മെഴുക്ക് പറ്റി, പിന്നെ ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് അവലോസ് പൊടി, അതിൻ്റെ കൂടെ കുറച്ച് മോരൂടെ. സംഭവം എന്തായാലും പാളുമെന്ന് എനിക്ക് നൂറല്ല നൂറ്റമ്പത് ശതമാനം ഉറപ്പായിരുന്നു. എന്നിട്ട് ഞാൻ ട്രൈ ചെയ്തു. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി, ഈ ചലഞ്ചിന് വേണ്ടി. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എനിക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്ത് എനിക്ക് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ലൈക്സും ഒക്കെ ഉണ്ടാക്കി തരണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന പകുതി മുക്കാ പേരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഇപ്പോഴും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊരു മോശമാണോ, അവനൊരു പാവമല്ലേ, അവൻ ജീവിച്ച് പൊക്കോട്ടെ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മുടെ ലഞ്ച് നല്ല അടിപൊളി അളിഞ്ഞ സാധനമായിരുന്നു. വായിലോട്ട് വെച്ചപ്പോഴും ഒരുമാതിരി ചവർപ്പും വൃത്തികെട്ട രുചിയൊക്കെ ആയിരുന്നു. ഛർദ്ദിക്കാനായിട്ട് തന്നെ വന്നു. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് വേറൊന്നും കഴിക്കാനായിട്ട് യാതൊരു മൂടുമില്ലായിരുന്നു. അങ്ങനെ വൈകിട്ട് അച്ഛനെ വിളിക്കാൻ പോയപ്പോഴത്തേക്കും അവിടെ ഒരു ചായക്കടയിൽ കയറി ഉള്ളിവട ചായ മുക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതും അത്യാവശ്യം അടിപൊളിയായിരുന്നു. വലിയ വൃത്തികേടായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Love you guys and bye.